ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഒരുവിധം സുഖം തന്നെ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ മുരിങ്ങയില വെച്ചിട്ട് ഒരു ഐറ്റമാണേ. അത് നമുക്ക് ഡെയിലി ഉണ്ടാക്കാൻ പറ്റാത്തവർക്കും എന്നാൽ ഡെയിലി നമ്മൾ മുരിങ്ങയില കഴിക്കുന്നത് നല്ലതായതുകൊണ്ടും ഉണ്ടാക്കി കുറച്ച് ദിവസം സൂക്ഷിച്ച് വെക്കാവുന്ന ഒരു ഐറ്റം. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് എള്ള്, പൊട്ടുകടല ബ്ലഡ് ഉണ്ടാവാൻ നല്ല ഒരു സാധനമാണ്. പിന്നെ അതേപോലെ ഉണക്കമുന്തിരിങ്ങ, ശർക്കര, ഏലക്കായ, പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മുരിങ്ങയില. മുരിങ്ങയില ഇപ്പോൾ ഈ സമയമായപ്പോൾ എല്ലാം ഉണങ്ങി പൊഴിഞ്ഞു പോകുന്ന സമയമാണ്. അതിന് മുന്നേ തന്നെ ഇതെല്ലാം പിന്നെ ഇറുത്തെടുത്ത് ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ശർക്കര ഒന്ന് ഇടിച്ച് ഒന്ന് പൊടിയാക്കിയിട്ട് ഒന്ന് പാനിയാക്കി എടുക്കാം. അപ്പോൾ ഈ ശർക്കര പല തരത്തിലുള്ള ശർക്കരയുണ്ട്. അത് പിന്നെ വേസ്റ്റുള്ള ശർക്കരയുണ്ട്, ഇല്ലാത്തതുമുണ്ട്. അത് നന്നായിട്ട് പാനിയാക്കി അരിച്ചെടുക്കണം. എന്നിട്ട് പൊട്ടുകടല വേറൊരു ചീനച്ചട്ടി അടുപ്പി വെച്ച് പൊട്ടുകടല ഒന്ന് വറുത്തെടുക്കണം. എന്നുവെച്ചാൽ കളറ് മാറേണ്ട ആവശ്യമില്ല, നമുക്ക് കടിച്ച് നോക്കുമ്പോൾ നല്ല പുരുപുരാന്ന് കിട്ടും, അതേ രീതിയിലാക്കണം. എന്നിട്ട് അതിനകത്ത് എള്ളും കൂടി ഇട്ട് ഒന്ന് വറുത്തെടുക്കണം. ഇതിന് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ ചൂട് ചീനച്ചട്ടിയിലിട്ട് വറുത്തെടുത്താൽ മതി. അപ്പോൾ എള്ള് വറുത്തെടുക്കുന്നതെന്ന് പറഞ്ഞാൽ എള്ളിങ്ങനെ പൊട്ടുന്ന സൗണ്ട് നമുക്ക് കേൾക്കും. അതാണ് എള്ള് വറുത്ത് കറക്റ്റ് പരുവായി എന്ന് അറിയുന്നത്. അതിനുശേഷം നമുക്ക് ആ ചീനച്ചട്ടി അതൊരു പാത്രത്തിൽ മാറ്റി വെക്കണേ, അല്ലെന്നുണ്ടെങ്കിൽ ചീനച്ചട്ടിയുടെ ചൂട് കൊണ്ട് വീണ്ടും കരിഞ്ഞു പോകും ചിലപ്പോൾ. അപ്പോൾ ആ ചീനച്ചട്ടി തന്നെ എടുത്ത് അതിനകത്തേക്ക് 2 സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിൽ ഉണക്കമുന്തിരിങ്ങ വറുത്ത് കോരിയെടുക്കാം. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് അണ്ടിപ്പരിപ്പൊക്കെ ഇടാം കേട്ടോ. അണ്ടിപ്പരിപ്പ്, പിന്നെ അതേപോലെ തന്നെ കപ്പലണ്ടി എന്ന് പറഞ്ഞാൽ നിലക്കടല, കപ്പലണ്ടി, ഇതൊക്കെ വറുത്ത് കോരി എടുക്കുക കേട്ടോ. അതൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ വറുത്ത് കോരി എടുക്കാം. അതിന് ശേഷം നമുക്ക് ഒരു ചീനച്ചട്ടി, ഒരു ഇത്തിരി വലിപ്പമുള്ള ചീനച്ചട്ടി എടുത്തിട്ട് അതിനകത്തേക്ക് ഈ ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര, ആ വെള്ളം നമുക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. അരിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കാം. കാരണം ഒന്നും കൂടെ ഒന്ന് വറ്റി വരണം, ഒന്ന് കട്ടിയായിട്ട് വരണം. അപ്പോൾ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത് നെയ്യാണേ. നേരത്തെ ഉണക്കമുന്തിരിങ്ങ വറുത്ത നെയ്യുണ്ടല്ലോ, അതാ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഈ പിന്നെ ശർക്കരപ്പാനി ഒന്നും കൂടെ കട്ടിയായതിന് ശേഷം അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ഏലക്ക അതിൻ്റെ കുരുവും കൂടി ഇട്ട് കൊടുത്ത്.
ദാ ഈ ഒരവസ്ഥയിൽ ആയി ശർക്കരപ്പാനി. അപ്പോൾ ഇനി നമുക്ക് അതിനകത്തേക്ക് ഈ ഇളക്കിയിട്ടേക്കുന്ന മുരിങ്ങയില ഇട്ട് കൊടുക്കുക. മുരിങ്ങയില നമ്മൾ ഇട്ട് കൊടുക്കുമ്പം ഈ ചീനച്ചട്ടി നിറഞ്ഞുണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം വാടി കുറച്ചാവും. അപ്പോൾ ഈ മുരിങ്ങയില നമുക്ക് ഇപ്പോൾ ഈ കാലാവസ്ഥയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പൊഴിഞ്ഞു പോകുന്നൊരു സമയമാണ്. ആ പൊഴിഞ്ഞു പോകുന്നതിന് മുന്നേ തന്നെ ഇത് എടുത്ത് നമ്മളിങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനിയുള്ള സമയത്തോട്ട് കുറച്ച് എന്നും നമുക്ക് മുരിങ്ങയില നമുക്ക് കഴിക്കുകയും ചെയ്യാം. കാരണം തോരൻ വെച്ച് കഴിക്കാനൊന്നും നമുക്ക് എപ്പോഴും സമയം ഉണ്ടാവണമെന്നില്ല, പിന്നെ അതേപോലെ കിട്ടണമെന്നില്ല. മുരിങ്ങയില കിട്ടൂലല്ലോ എപ്പോഴും ഒന്നും. അപ്പോൾ ഇതേമാതിരി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണേ. ഡോക്ടേഴ്സായാലും പറയുന്നത് നമ്മളെന്നും ഇല ആഹാരം കഴിക്കണമെന്നുള്ളതാണേ. അപ്പോൾ നമുക്ക് എന്നും പറയാൻ എളുപ്പം, പക്ഷേ എപ്പോഴും ഇല കിട്ടണമെന്നില്ല, പിന്നെ നമുക്ക് സമയം കിട്ടണമെന്നില്ല. ഇലയൊക്കെ നന്നാക്കി എടുക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. ഈ ജോലിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് രാവിലെ ഇത് ഇലയൊക്കെ എടുത്ത് ക്ലീൻ ചെയ്ത് ഒക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം വേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എപ്പോഴും നമുക്കത് കഴിക്കാനൊന്നും പറ്റുമെന്നിരിക്കില്ല. അപ്പോൾ അത് ഇങ്ങനെ വാടി വന്നു. വാടി വന്ന സമയത്ത് നന്നായിട്ട് നന്നായിട്ട് ഈ ശർക്കര പാനിയിൽ കിടന്നിട്ട് അത് നന്നായിട്ട് വരട്ടിയെടുക്കണം. വരട്ടിയെടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു 10 മിനിറ്റൊന്നും വേണ്ട, ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് വരും. കാരണം ഈ ഇലയിൽ വെള്ളത്തിൻ്റെ അംശമുണ്ടല്ലോ, ആ ശർക്കര പാനിയിലേക്ക് ഇടുമ്പോഴത്തേന് തന്നെ ആ ഇലയിലുള്ള വെള്ളവും കൂടെ ഒന്ന് നന്നായിട്ട് ലൂസായിട്ട് വരും. ലൂസായിട്ട് വന്ന് കുറച്ച് നേരം തിളച്ച് കഴിയുമ്പോഴത്തേന് അത് വറ്റിപ്പോവും. വറ്റി പോകുമ്പോഴത്തേന് പിന്നെ ശർക്കര പാനി മാത്രമാവും. അപ്പോൾ നമുക്ക് ഇളക്കി ഇളക്കി എടുക്കാം. ഒന്ന് ഇളക്കി ഇളക്കി എടുത്ത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഈ ശർക്കര പാനിയും നമുക്ക് അതിനകത്ത് കാണാത്ത രീതിയാവും. കണ്ടില്ലേ, ഇപ്പോൾ അത് വറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇലയിൽ പിടിച്ചിട്ടുണ്ട്. ഇത് കൂടുതൽ നമുക്ക് ഡ്രൈ ആക്കുകയും ചെയ്യരുതേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇളക്കി നോക്കുമ്പോൾ അറിയാൻ പറ്റും ശർക്കര പാനി ഇത് കൂടുതലായിട്ട് വെള്ളം കണക്കൊന്നുമില്ല, ഇലയിൽ പിടിച്ചു കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫാക്കിയിടാം. കാരണം പിന്നെ ഇത് ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട്, കാസ്റ്റ് അയണിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് ചൂട് കുറച്ച് നേരം കൂടെ ഉണ്ടാവും. അപ്പോൾ ആ ചൂടത്ത് നന്നായിട്ട് കറക്റ്റ് പാകത്തിനാവും. അത് കഴിഞ്ഞ് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ മാത്രം നമുക്ക് ഈ വറുത്ത് കോരി വെച്ച എള്ളും പൊട്ടുകടലയും പിന്നെ ഉണക്കമുന്തിരിങ്ങയും ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. ഇത് എനിക്ക് പ്രഷർ കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ എനിക്കത് അങ്ങനെ ഒരു പ്രശ്നം കാണുന്നില്ല. കുറച്ച് ദിവസം കൊണ്ട് ഞാൻ കഴിക്കുന്നുണ്ട്. ഒരു മൂന്നാഴ്ച കൊണ്ട് ഞാനിപ്പോൾ ഇത് കഴിക്കുന്നുണ്ട്. മൂന്നല്ല നാലാഴ്ച കൊണ്ട് ഞാൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം എനിക്ക് പ്രഷറിൻ്റെ ഒരു, അല്ലെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രഷർ കൂടുക ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം കാണുന്നില്ല, നോർമലായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രഷർ ഈ മുരിങ്ങയില പ്രഷറിന് ഒറ്റമൂലിയാണല്ലോ. മുരിങ്ങയില ഇട്ട് തിളപ്പിച്ച വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പ്രഷർ കുറയുമെന്നൊക്കെ പറയുന്ന കേട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാവാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. ഇത് ഇനി തണുത്ത് കഴിയുമ്പോഴത്തേന് നമുക്കൊരു പ്ലാസ്റ്റിക് ടിന്നിനകത്തോ പിന്നെ അല്ലെങ്കിൽ ഗ്ലാസ് ബോട്ടിലിനകത്തോ ഒക്കെ ഇട്ട് അടച്ച് സൂക്ഷിക്കാം. ഇത് ഫ്രിഡ്ജിൽ വെക്കണമെന്നുമില്ല, നമുക്ക് കുറേ ദിവസം ഇരിക്കും. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് ഡ്രൈ നട്ട്സൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയ ഒരു ഇത് കൂട്ടായിരുന്നേ. അത് കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എത്ര പേര് പിന്നെ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത് ഞാൻ കഴിച്ചതിൻ്റെ കുറച്ചും കൂടെ ഇനിയുള്ളൂ. ഞാൻ ഓരോ ദിവസം ഒരു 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 സ്പൂണ് വെച്ച് എടുത്ത് കഴിക്കും, നന്നായിട്ട് ചവച്ചിറക്കും. ബ്ലഡ് കുറവുള്ളവർക്കൊക്കെ നല്ലതാണ് ബ്ലഡ് ഉണ്ടാവാൻ. അതേപോലെ കുട്ടികൾക്ക് കൊടുക്കാനും നല്ലതാണ്. കുട്ടികൾ തോരനൊക്കെ വെച്ച് കഴിഞ്ഞാലും ചിലപ്പം തിന്നാനൊന്നും വഴിയില്ല. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you.